നിമിഷപ്രിയയുടെ മോചനത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിൽ ചർച്ച നാളെയും തുടരും. ചർച്ചകൾ ആശാവഹമാണെന്നും നാളെ നടക്കുന്ന തുടർ ചർച്ചയിൽ സന്തോഷമായ അന്തിമ തീരുമാനം പ്രതീക്ഷിക്കാമെന്നും പ്രതിനിധി സംഘം കാന്തപുരത്ത്.
ആ ഇപ്പോൾ ഒരു കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ആ എവിടം വരെയും പോകാനാണ് ഇതിപ്പോൾ, ആൾക്കാരെ കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആൾക്കാരെ മുമ്പിൽ വലിയ ആളാകാൻ വേണ്ടി പോയിരിക്കണേണ്. ഇതൊക്കെ എന്ത് നടക്കോ? ഇതൊന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല. ചുമ്മാ ആൾക്കാരെ മുമ്പിൽ ആൾക്കാരെ മുമ്പിൽ നാല് ആൾക്കാരെ മുമ്പിൽ കാണാനും കേൾക്കാനും അറിയപ്പെടാനും വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്ന്. മറ്റു ചിലരാണെങ്കിലാ ആ ഇവൻ്റെ തീവ്രവാദം ഇന്നതേ ഇവ ഇവരും ഇറങ്ങിയല്ല, ഇനി ഇവരാണ് ഇറക്കിക്കൊണ്ടുവന്നതെന്ന് പറയാം എന്ന് പറയുന്ന ചിലവർ. അപ്പം നിമിഷപ്രിയയ്ക്ക് വേണ്ടിയാണ് പോയേക്കണത്. നിമിഷപ്രിയ തന്നെ ആ താൻ ചെയ്ത തെറ്റാണ് എന്ന് അല്ലെങ്കിൽ തെറ്റേറ്റ് പറഞ്ഞിട്ട പറഞ്ഞ വ്യക്തിയാണ്. അപ്പോൾ അവിടുത്തെ നിയമം എന്താണ്, അത് അവിടുത്തെ നിയമം പോലെ തന്നെ നടക്കും. ഇതിപ്പോൾ നമ്മുടെ നിയമവും അവിടുത്തെ നിയമം കൂടി കമ്പയർ ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. നിയമങ്ങളും അവിടുത്തെ വ്യവസ്ഥകളും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് നമ്മുടെ രാജ്യവും ആ രാജ്യവും തമ്മിൽ. അപ്പോൾ അവിടുത്തെ നിയമം എന്താണെന്ന് വെച്ചാൽ അത് നടപ്പിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെ ലഘൂകരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ എന്നാ വധശിക്ഷയിൽ നിന്ന് ഒരു ഒഴിവാക്കി പിറ്റേ ദിവസം തന്നെ നാട് എത്തും അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ഒരു പരിധി വരെ ശ്രമിക്കാം എന്നുള്ളതാണ് ഈ അദ്ദേഹം ചെയ്യുന്നത്. അതിനൊരു ശ്രമം നടത്തുന്നതിന് ഈ ആൾക്കാർ നിന്ന് കൊനിഷ്ട് പറയുന്നത് കേൾക്കുമ്പോഴാണ് എനിക്ക് ചിരി വരുന്നത്. ഇത് ആരായിക്കോട്ടെ, ഏത് മനുഷ്യരായിക്കോട്ടെ, ഒരു ജീവിക്ക് ഒരു ഒരാളുടെ അവസ്ഥകൾ ആർക്കും വരാവുന്ന അവസ്ഥകളാണ്. അപ്പോൾ ആ അവസ്ഥയിൽ നിന്ന് ഒരാളെ രക്ഷിക്കാം. ആർക്കും വരാമെന്ന് വെച്ചാൽ മറ്റേതൊന്നും ഞാൻ ചകഞ്ഞു പോകുന്നൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. എങ്കിലും അവരാ കൊലക്കയറിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഒരു പരിശ്രമം നടത്തുന്നു. ശ്രമം പാഴാകുമോ അല്ലെങ്കിൽ പര വിജയിക്കുമോ എന്നുള്ളത് ഇനിയുള്ള പോലെ ഇരിക്കും. അത് എന്നാലും ശ്രമിക്കാലോ. ശ്രമിച്ചിട്ട് നടക്കാണ്ടായാൽ ശ്രമിച്ചിട്ടും നട ശ്രമിച്ചിട്ടും നടന്നില്ല എന്ന് പറഞ്ഞ് ആശ്വസിക്കാം ആ അമ്മയ്ക്കും മകൾക്കും. ഈ കിടന്ന് കുരയ്ക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ പോയത് കണ്ടിട്ട് അല്ലെങ്കിൽ ഇതിലിടപെടണ കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ തുണിയും പൊക്കിക്കിടന്ന് തുള്ളുന്ന കുറേ ആൾക്കാരുണ്ട്. അവരോട് പറയാനുള്ളത്, നീയൊക്കെ ചാകാൻ നേരത്തെ വെള്ളം തരുന്നവൻ ആരാണെന്ന് മനസ്സിലാക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ മുണ്ട് പൊക്കി നോക്കിയിട്ട്, അല്ല നീ എനിക്ക് വെള്ളം തരണ്ട, നിൻ്റെ മുണ്ട് നോക്കിയപ്പോൾ ഞാൻ കണ്ട് എന്താണെന്നുള്ളത്, അതുകൊണ്ട് നീ എനിക്ക് വെള്ളം തരണ്ടെന്ന് പറയുമോ? അപ്പം അതുകൊണ്ട് നമ്മുടെ നാളത്തെ സ്റ്റെപ്പിൽ ആരാണ് നമുക്ക് ഉപകാരപ്പെടണമെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റത്തില്ല, ആരാണ് എവരാണെന്ന്. അപ്പം അതുകൊണ്ടൊക്കെ നീയൊക്കെ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക, എന്നാ ആ നടക്കട്ടെ, പോയ കാര്യം ശ്രമമാകട്ടെ. പക്ഷെ ഇവനൊക്കെ ഉള്ളിൽ പ്രാർത്ഥിക്കുന്നത് നടക്കാതെ പോട്ടെ. കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഗെറ്റപ്പ് മാറിപ്പോയല്ല എന്നൊക്കെ ചിന്തിക്കുന്ന കുറേ അപരാധികൾ ഉണ്ട് എന്നുള്ളത് ഫേസ്ബുക്കിൽ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി. സത്യമായിട്ടത് എനിക്ക് മനസ്സിലായി എന്നുള്ളതാണ് കാര്യം. ഒരാളുടെ നല്ല കാര്യത്തിന് വേണ്ടി പോയേക്കാണ്, പക്ഷെ അത് നടക്കരുത് എന്ന് ആശിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ ഈ ചിരിച്ച് കാണിക്കുന്നവരോ അല്ലെങ്കിൽ നമ്മോട് നല്ലത് പറയുന്നവരോ ഒക്കെ തന്നെ ബാക്കിൽ അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ മതവും വർഗീയതയും തീവ്രവാദം എല്ലാം ഉള്ള ആൾക്കാരാണ്. അത് അതിനിപ്പോൾ ജാതി മതമൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ഉള്ള കുറേ എണ്ണം നമുക്ക് ചുറ്റുമുണ്ട് എന്ന് അറിയിച്ചു കൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായം പറയുക. തെറി പറഞ്ഞെങ്കിലും പറഞ്ഞു എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ബൈ.